മഹിത്തമായ വിവേകത്തെ പണയം വെക്കുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ആറുകളിൽ തത്തിക്കളിച്ചുകൊണ്ടിരുന്ന ഒരു ജനതയോട് പറഞ്ഞു, നിങ്ങൾ മദ്യപിക്കാൻ പാടില്ല എന്ന്. പലിശാധിഷ്ഠിതമായ സാമ്പത്തിക വ്യവസ്ഥയിലൂടെ പാവപ്പെട്ടവന്റെ കഴുത്തിൽ ബ്ലേഡ് വെച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക വ്യവസ്ഥിതിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞു, അരുത്, നിങ്ങൾ പലിശയിലേക്ക് അടുക്കാൻ പാടില്ല എന്ന്. പറയുക മാത്രമല്ല, പ്രായോഗികമായി ലോക ജനതയുടെ മുമ്പിലേക്ക് കോടിക്കണക്കിന് ജനങ്ങളെ അവതരിപ്പിച്ചു തന്നു ഇസ്ലാം. എന്നാൽ യൂറോപ്പ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് എന്താണ്? ഉടുത്തു നടക്കുന്നവരോട് പറഞ്ഞു അഴിച്ചിട്ടു നടക്കാൻ. ആരാണ് ലോകത്തിന്റെ കമ്പോളങ്ങളിൽ അർദ്ധനഗ്നകളെയും മുക്കാൽ നഗ്നകളെയും നഗ്നതാമ പ്രദർശനങ്ങളെയും അതുപോലെ തന്നെ ഉടുതുണിയില്ലാത്ത സമരങ്ങളെയും ലോകത്തിന്റെ മുമ്പിലേക്ക് കാഴ്ചവെച്ചത് ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരേ സ്വരത്തിൽ പറയാനുള്ളത് അത് യൂറോപ്പിന്റേതായിരുന്നു എന്ന്. ധർമാധിഷ്ഠിതമായ കുടുംബജീവിതത്തിനപ്പുറം വിവാഹേതരമായ ലൈംഗിക ബന്ധം ആകാമെന്ന് വിളിച്ചു പറയുകയും അത് ലോകകമ്പോളത്തിൽ വിറ്റഴിക്കുകയും ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കെവിടെയും ഒരു ഗവേഷണത്തിന്റെ ആവശ്യമില്ല, അത് യൂറോപ്പിന്റെ സംഭാവനയാണ്.